Canadian ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് നതാലി ഡ്രെയിനുമായി അജിത് ഡോവലിന്റെ കൂടിക്കാഴ്ച കഴിഞ്ഞ് മണിക്കൂറുകളായില്ല. കാനഡയിൽ ക്ഷേത്രങ്ങൾക്ക് നേരെ നടന്ന ആക്രമണങ്ങളുടെ സൂത്രധാരൻ ഖലിസ്ഥാൻ ഭീകരൻ ഇന്ദർജിത് സിംഗ് ഗോസൽ അറസ്റ്റിലായി. ഇയാൾ കൊല്ലപ്പെട്ട ഖലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ പിൻഗാമിയായാണ് അറിയപ്പെടുന്നത്. തോക്കുകൾ കൈവശം വെച്ച കുറ്റത്തിനാണ് ഭീകരനെ കസ്റ്റഡിയിലെടുത്തത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ കഴിഞ്ഞ ആഴ്ച ന്യൂഡൽഹിയിൽ കനേഡിയൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് നതാലി ഡ്രെയിനുമായി കൂടിക്കാഴ്ച നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് അറസ്റ്റ്. ഖലിസ്ഥാനി ഭീകര സംഘടനകളോടുള്ള കനേഡിയൻ സർക്കാരിന്റെ സമീപനത്തിൽ മാറ്റം വന്നതിന്റെ സൂചനയായി ഇതിനെ കണക്കാക്കാം. കഴിഞ്ഞ വർഷം ഗ്രേറ്റർ ടൊറന്റോ ഏരിയയിലെ ക്ഷേത്രത്തിന് നേരെ നടന്ന ആക്രമണത്തിന്റെ സൂത്രധാരനാണ് ഇന്ദർജിത് സിംഗ് ഗോസൽ. സംഭവത്തിന് പിന്നാലെ ഗോസലിനെ കസ്റ്റഡിയിലെടുത്തെങ്കിലും കുറ്റം ചുമത്താതെ വിട്ടയച്ചു. ഇന്ത്യൻ കോൺസുലേറ്റുകൾക്ക് നേരെ ആക്രമണം നടത്താനും ഇയാൾ പദ്ധതി തയ്യാറാക്കിയിരുന്നു. കാനഡ സന്ദർശന വേളകളിൽ SFJ മേധാവി ഗുർപത്വന്ത് സിംഗ് പന്നുവിന്റെ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസറായും ഗോസൽ പ്രവർത്തിച്ചിരുന്നു. കഴിഞ്ഞ വർഷം നിജാറിന്റെ കൊലപാതകത്തിന് ശേഷമാണ് ഇന്ത്യ കാനഡ ബന്ധം വഷളായത്. കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ട് എന്നായിരുന്നു അന്നത്തെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ ആരോപണം. പ്രസ്താവനയിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയ ഇന്ത്യ കനേഡിയൻ നയതന്ത്രജ്ഞരെ പുറത്താക്കുകയും ഹൈക്കമ്മീഷണറെ തിരിച്ചു വിളിക്കുകയും ചെയ്തു. കനേഡിയൻ ഖലിസ്ഥാനി നേതാവ് ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിന് ശേഷം ഇനിയും ഇന്ത്യക്കെതിരെ ഒരു ഡസനോളം ഭീകരന്മാർ കാനഡയിൽ പ്രവർത്തിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. സതീന്ദർജിത് സിംഗ് എന്ന ഗോൾഡി ബ്രാർ, അർഷ് ധല്ല എന്ന അർഷ്ദീപ് സിംഗ്, ലാൻഡ എന്ന ലഖ്ബീർ സിംഗ് സന്ധു എന്നിവരുൾപ്പെടെ നിരവധി ഭീകരരായ ഗുണ്ടാസംഘങ്ങൾ കനേഡിയൻ മണ്ണിൽ നിന്ന് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഭീകരന്മാരെ ഇന്ത്യക്ക് കൈമാറുകയോ ഉന്മൂലനം ചെയ്യുകയോ ചെയ്യാതെ കാനഡയുമായി നല്ല ബന്ധത്തിലേക്ക് പോകാനാകില്ല എന്ന വലിയ സൂചനകളാണ് ഇന്ത്യ നൽകുന്നത്. ദാവൂദ് ഇബ്രാഹിം അടക്കമുള്ള ഭീകരന്മാർ പാകിസ്ഥാനിൽ ഇരിക്കുന്നിടത്തോളം ആ രാജ്യവുമായി ഇന്ത്യക്ക് നല്ല ബന്ധം തുടരാനാകില്ല. അതുപോലെ കനേഡിയൻ മണ്ണ് ഇന്ത്യക്കെതിരെ യുദ്ധത്തിന് ഉപയോഗിക്കുമ്പോൾ അത് തടയാൻ ആ രാജ്യത്തിനുള്ള ബാധ്യത ഇന്ത്യ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ അറസ്റ്റ് ഒരു നാഴികക്കല്ലാണ് എന്ന് രഹസ്യാന്വേഷണ വൃത്തങ്ങൾ പറയുന്നുണ്ട്. നയതന്ത്ര സമ്മർദ്ദത്തിലൂടെ ഭീകരവാദത്തിനെതിരായ സഹകരണം മെച്ചപ്പെടുത്താൻ സാധിക്കും എന്നതിന്റെ തെളിവാണിത്. എന്നാൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി കണക്കാക്കാതെ തുടർ നടപടികൾ ഉണ്ടാകുമോ എന്ന് ഉദ്യോഗസ്ഥർ നിരീക്ഷിക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും പുതിയ ഹൈക്കമ്മീഷണർമാരെ നിയമിച്ചു. ഇന്ത്യ ദിനേശ് കെ പട്നായിക്കിനെ ഒട്ടാവയിലേക്കും കാനഡ ക്രിസ്റ്റഫർ കൂട്ടറെ ന്യൂഡൽഹിയിലേക്കും നിയമിച്ചു. ഈ നയതന്ത്രപരമായ മാറ്റം സുരക്ഷാ സഹകരണത്തിന് അടിത്തറയിടുകയായിരുന്നു. ഇതിലൂടെ ഗോസലിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. വിദേശത്തുള്ള വിഘടനവാദികൾ വെറും വാദങ്ങൾ ഉന്നയിക്കുന്നവരല്ല എന്നും അവർക്ക് സൈനിക ബന്ധങ്ങളുണ്ട് എന്നും കാനഡ അംഗീകരിക്കുന്നുണ്ട്. ഭീകരവാദിയുമായി ബന്ധമുള്ള ഒരാളെ അറസ്റ്റ് ചെയ്തതിലൂടെ തീവ്രവാദ ശൃംഖലകൾ സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുന്നുവെന്ന് കാനഡ സമ്മതിക്കുന്നു. ഇതിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ ഏകോപിത നടപടി വേണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. കാനഡയുടെ ക്രിമിനൽ കോഡ് പ്രകാരം Babbar Khalsa International, International Sikh Youth Federation എന്നീ സംഘടനകളെ ഇന്ത്യ ഭീകര സംഘടനകളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഗ്രൂപ്പുകൾ ഏതെങ്കിലും പ്രത്യേക സംഘടനയിൽ ബന്ധമില്ലാതെ ഖലിസ്ഥാൻ ആശയത്തെ പിന്തുണയ്ക്കുന്ന വ്യക്തികളിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. 2025 സെപ്റ്റംബറിലെ കനേഡിയൻ സർക്കാർ റിപ്പോർട്ടിൽ ഖലിസ്ഥാനി ഭീകര ഗ്രൂപ്പുകൾ രാജ്യത്തുണ്ട് എന്നും അവർക്ക് കാനഡയിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ട് എന്നും സമ്മതിക്കുന്നുണ്ട്. തീവ്രവാദ ഗ്രൂപ്പുകൾ പ്രധാനമായും ഖലിസ്ഥാൻ പ്രശ്നത്തെ പിന്തുണയ്ക്കുന്ന വ്യക്തിഗത ഗ്രൂപ്പുകളിലൂടെയാണ് പ്രവർത്തിക്കുന്നത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. News desk Karma News.